എഴുത്തും വായനയുമറിയാത്ത 4 വയസ്സുകാരൻ 33 സെക്കൻഡ് കൊണ്ട് 50-ലധികം കാറുകളുടെ പേര് പറഞ്ഞ് ലോക റിക്കാർഡ് നേടി. ഇരിട്ടി കീഴൂർ സ്വദേശിയും വിമുക്ത ഭടനുമായ രജിത് നിവാസിൽ ടി രജിത്തിന്റെയും കണ്ണൂരിലെ മോണ്ടിസറി സ്കൂൾ അധ്യാപിക എൻ സോനയുടെയും മകൻ ശിവാംശാണ് ടൈം വേൾഡ് റിക്കാർഡ്സിൽ ഇടം പിടിച്ചത്.
സെക്കൻഡ്സ് കൊണ്ട് 50-ഓളം കാറുകളുടെ ലോഗോ ഒറ്റയടിക്ക് അങ്ങ് പറയുകയാണ്. കണ്ടിട്ട് വരാം. Shivamsh, സ്റ്റാർട്ട് ചെയ്താലോ? യെസ്, ഓക്കെ, തുടങ്ങിക്കോളൂ.
Ready, start.
First Mitsubishi Commodore Lotus Lexus Seat Mecca Opel Opel Nissan NGV Subaru Cadillac Audi LC Mini Diva Toyota Supra Tiga Saab BMW W Motors Jaguar Skoda Maruti Citroen Bugatti Renault Suzuki Lamborghini Rolls Royce Suzuki Ford Mahindra Tata Jeep Ferrari Honda Hyundai Volvo Tata Tata Tesla Kia Apollo.
Wow, very good. ഈ കാറുകളുടെ ലോഗോ മാത്രമല്ല, Shivamsh കാറുകളെയും ഒരുപാട് കാറുകളെ, അതായത് നൂറോളം കാറുകളെ, നൂറോളം, നൂറിൽ കൂടുതലാണ് അല്ലേ?
200-ഓളം കാർ അറിയാം. പക്ഷെ നമ്മളിപ്പോ റെക്കോർഡ് ചെയ്തത് 110 കാറ്.
200-ഓളം കാറുകൾ കാണും. ആ, അച്ഛൻ കാണിച്ചു തരും, ഒന്ന് പറഞ്ഞുതരാമോ?
എന്നാ മോനെ, ready, start.
Ambassador, Audi, Mini, G-Wagon, Benz, BMW, Bugatti, Renault, Citroen, Go, Redigo, Ferrari, Punto, Force, Figo, Escort, Amaze, Brio, Civic, City, Jazz, WRV, Mobilio, Creta, Eon, Esther, i10, i10 Nios, Zen, i20, Celerio, Venue, Verna, Isuzu, Jaguar, Jeep, Kia Sonet, Kia Seltos, Lamborghini, Lexus, Lotus, Thar, XUV, MG, Mini, GTR, Magnite, Micra, Polestar, Porsche, Duster, Kiger, Kwid, Skoda, Star, Bella, Brezza, Celerio, Ciaz, Eeco, Grand Vitara, Ignis, 800, Omni, Ritz, S-Presso, Swift Dzire, Swift, WagonR, SLC, Sun, Nano, Nexon, Punch, Etios, Etios Cross, Etios Liva, Fortuner, Glanza, Innova, Innova Crysta, Tata Supra, Tesla, Corolla, Taigun, Sisuzu, Volvo, Jack, Rolls Royce, Ferrari, Mazda, Daewoo, Subaru, Opel, W Motors, Aura, Aura AC, Mercury, Cobra, Cherry, Micra GT, Apollo, Mustang, Range Rover, Scorpio, Fronx, Padmini, Mitsubishi, Rumion, Tata Welfare, Ram, itu.
ഏത് കാറ് കണ്ടാലും ഇതിന്റെ ചിത്രമോ ലോഗോയോ കണ്ടാലും ഉടൻ തന്നെ കാർ ഏതാണെന്ന് തിരിച്ചറിയാനും അത് പറയാനും ശിവാംശിനാകും. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് മകന്റെ ഈ കഴിവ് തിരിച്ചറിഞ്ഞതെന്ന് ശിവാംശിന്റെ പിതാവ് രജിത് പറഞ്ഞു. യാത്ര ചെയ്യുമ്പോൾ കാണുന്ന വണ്ടികൾ ഏതാണ് എന്ന് മകൻ ചോദിക്കാറുണ്ടായിരുന്നു. എന്നാൽ പറഞ്ഞുകൊടുക്കുന്ന പേരുകളെല്ലാം ഓർമ്മയിൽ സൂക്ഷിക്കുന്നുണ്ടെന്ന കാര്യം അടുത്ത ദിവസങ്ങളിലാണ് തിരിച്ചറിഞ്ഞത്. യാത്രക്കിടയിൽ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ അവിടെ നിർത്തിയിട്ട ഒരു കാർ അതേതാണെന്ന് ചോദിച്ചു. മകന് അതിന്റെ പേര് പറഞ്ഞുകൊടുക്കുകയും ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പേര് ഞാൻ മറന്നുപോയിരുന്നു. മകനോട് അന്ന് കണ്ട കാറിന്റെ പേരറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അവൻ വ്യക്തമായി പേര് പറഞ്ഞുതന്നു. ഇതിനുശേഷമാണ് മകന്റെ ഈ കഴിവ് ശ്രദ്ധിക്കാൻ തുടങ്ങിയതെന്ന് രജിത്ത് പറഞ്ഞു.
നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന കാറുകൾ പറഞ്ഞു കൊടുക്കാൻ ഇവൻ പറയും ഏത് വണ്ടിയാണെന്ന് വെച്ചാൽ അത് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന വണ്ടി ഇവൻ ക്യാച്ച് ചെയ്ത് വെക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേറെ യാത്ര ചെയ്യുമ്പോൾ ആ വണ്ടി കാണുമ്പോൾ അവൻ പറയും, ആ ഇത് ആൾട്ടോ അല്ലേ, അല്ലെങ്കിൽ ഇത് സ്വിഫ്റ്റ് അല്ലേ, സ്വിഫ്റ്റ് ഡിസയർ അല്ലേ. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാവാൻ തുടങ്ങിയത്, ആ അവൻ ഫസ്റ്റ് പറഞ്ഞു കൊടുത്തത് ഓർമ്മ വെച്ചിട്ടുണ്ട്. അങ്ങനെ വേറെ വണ്ടി കാണുമ്പോഴും ഞാൻ എന്നോട് ചോദിക്കും, അച്ഛാ ഇതേതാ വണ്ടി? അപ്പോൾ ആ വണ്ടി പറഞ്ഞു കൊടുക്കും. പിന്നെ ഇവൻ ഓർത്ത് ഓർത്ത് വെച്ചിട്ട് പിന്നെ എന്നോട് വീട്ടിലെത്തിയാലും ചോദിക്കും, ഇത് ആ വണ്ടിയല്ലേ, നമ്മളിന്ന് പോകുമ്പോൾ കണ്ടാ നിർത്തിയിട്ടത് ഈ വണ്ടിയല്ലേ, അങ്ങനെ ചോദിക്കും. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഞാൻ പോയിട്ട് വണ്ടി നിർത്തി വെച്ച് അവനൊരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതായിരുന്നു. അവിടെ നിന്ന് വണ്ടി കണ്ട് തിരിച്ചു വന്നപ്പോൾ വീട്ടിൽ നിന്ന് ഞാൻ ഇവൻ ഉറങ്ങുമായിരുന്നു. കുറച്ച് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോദിച്ച്, ഒരു വണ്ടി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇവന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഓർത്തത്. പക്ഷേങ്കിൽ ആ വണ്ടീന്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, മൊബിലിയോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനോട് ചോദിച്ചപ്പോൾ ഇവൻ ഉറങ്ങി എണീറ്റ് പെട്ടെന്ന് പറഞ്ഞ്, അച്ഛൻ നമ്മളത് പിന്നെ ഹോണ്ടേന്റെ മൊബിലിയോ കണ്ടേന്ന്. ആ ബ്രാൻഡും അവനറിയാം, ആ വണ്ടി ഏതാണെന്നും അറിയാം. അങ്ങനെയാണ് മനസ്സിലാക്കാൻ തുടങ്ങിയത്, ആ അത് അത്രയും ക്യാച്ചായിട്ട് അവൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയത്. ഇപ്പോഴും മാക്സിമം ഏത് വണ്ടീന്റെ പറഞ്ഞാലും അതിന്റെ കമ്പനി ഏതാണെന്ന് അവൻ പറഞ്ഞു തരും.
കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ടൈം വേൾഡ് റിക്കാർഡ് അധികൃതർ ശിവാംശിന്റെ കഴിവ് പരിശോധിച്ചു. 33 സെക്കൻഡിൽ 50-ലേറെ കാറുകളുടെ പേര് പറയുകയും കാറുകളുടെ ലോഗോ കാണിച്ചുള്ള പരിശോധനയിൽ 1 മിനിറ്റ് 57 സെക്കൻഡിൽ 110 കാറുകൾ തിരിച്ചറിയുകയും ചെയ്തു. ഇതോടെയാണ് ടൈം വേൾഡ് റിക്കാർഡ് അധികൃതർ ശിവാംശിന് വേൾഡ് റിക്കാർഡ് സർട്ടിഫിക്കറ്റ് നൽകിയത്.